റോജ, കേരളത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയുടെ നിർമ്മാണത്തിൽ പിഴവുണ്ട് അല്ലെങ്കിൽ വീഴ്ചയുണ്ട് എന്നുള്ളത് ഏറെക്കുറെ എല്ലാവർക്കും ബോധ്യമായതാണ്. ആദ്യകാലത്ത് ഈ നിർമ്മാണം തുടങ്ങുകയും പുരോഗമിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇതിന്റെ പിതൃത്വം ഏറ്റെടുത്ത് ഫ്ലെക്സ് വെച്ച് വലിയ ആഘോഷമാക്കിയവരൊന്നും ഇപ്പം മിണ്ടുന്നില്ല. നമ്മുടെ പൊതുമരാമത്ത് മന്ത്രിയാണ് ഈ സംഭവം അറിഞ്ഞത് പോയിട്ട് പോലും ഭാവിക്കുന്നില്ല. ഇത്രയും സിമ്പിളായി സംസ്ഥാന സർക്കാരിന് ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുമോ?
NH 66 ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ദീർഘനാളുകളായിട്ട് ഈ അവകാശവാദങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. അതായത് പിണറായി വിജയൻ വന്നതുകൊണ്ടാണ് ദേശീയപാത വികസനം നടന്നു എന്നുള്ള മട്ടിലായിരുന്നു ഈ പ്രചരണങ്ങൾ മുഴുവൻ നടന്നുകൊണ്ടിരുന്നത്. തുടർ ഭരണം വന്നതിന് ശേഷമാണ് പണികളൊക്കെ വളരെ സജീവമായി മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അത് സർക്കാരിൻ്റെ വലിയൊരു വികസന പദ്ധതി പൂർത്തിയാകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ നേട്ടം മുഴുവൻ ക്രെഡിറ്റ് സംസ്ഥാന സർക്കാരിൻ്റെ മാത്രമാണ് എന്നുള്ള മട്ടിലായിരുന്നു സംസ്ഥാനത്തെ പിന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെ മുഖ്യമന്ത്രിയും പിന്നെ അദ്ദേഹത്തിൻ്റെ മരുമകനായ റിയാസുമൊക്കെ ഇവിടെ പ്രചരണം നടത്തിക്കൊണ്ടിരുന്നത്. അത് എല്ലാ ആഴ്ചയിലും മീറ്റിങ്ങുകൾ കൂടുന്നു, ഞങ്ങളത് കൃത്യമായി മോണിറ്റർ ചെയ്യുന്നു എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അവകാശവാദവും. ഇടയ്ക്കിടയ്ക്ക് പോയി സന്ദർശിക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ സ്ഥിരമായി ഇടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ മെയ് 19-ാം തീയതി മലപ്പുറം ജില്ലയിലെ കൂരിയാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ റോഡ് തകർന്ന് താഴെ വീഴുകയും അപകടങ്ങൾ ഉണ്ടാവുകയും ഒരു 2 കാർ യാത്രക്കാർ അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെടുകയൊക്കെ ചെയ്ത സംഭവം ഉണ്ടായി.
തലനാരിഴയ്ക്ക് രക്ഷപ്പെടും.
അപ്പോഴാണ് ഇത് സംബന്ധിച്ച പ്രശ്നങ്ങൾ നമ്മൾ ആൾക്കാർ അഡ്രസ്സ് ചെയ്യാനായിട്ട് തുടങ്ങിയത് തന്നെ. അതായത് ഈ പാത ആരംഭിക്കുന്ന കേരളത്തിലേക്ക് കയറുന്ന കാസർഗോഡ് മുതൽ ഇപ്പോൾ മലപ്പുറം വരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള 3-4 ജില്ലകളിൽ ഇത് വലിയ തോതിൽ നിർമ്മാണത്തിൽ പിഴവുകൾ ഉണ്ടായി എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട് എല്ലായിടത്തും. അതായത് കണ്ണൂരൊക്കെ വലിയ തോതിൽ മണ്ണിടിയുന്നു, കാസർഗോഡ് മണ്ണിടിയുന്നു, തൃശ്ശൂർ, പിന്നെ മലപ്പുറത്ത് ഒക്കെ തന്നെ ഇത് വളരെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് റോഡ് നിർമ്മാണം. അപ്പം മലപ്പുറത്തെ കണ്ടാണ് ആൾക്കാർ ഭയന്നു പോയത്. റോഡ് ഏതാണ്ട് 50 മീറ്ററോളം ഇടിഞ്ഞു താഴുകയും അതിൻ്റെ സർവീസ് റോഡും ഇടിഞ്ഞു താഴുകയും ഒക്കെ ചെയ്ത് വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ. ഭാഗ്യത്തിനാണ് അന്ന് ആ 2 കാർ യാത്രക്കാർ രക്ഷപ്പെട്ടത്. അതിൻ്റെ സൈഡ് മതിൽ വന്ന് ഇടിഞ്ഞു വീണ് അവരുടെ കാറിന് അവിടേക്ക് വീഴുകയൊക്കെ ചെയ്ത്. അപ്പം ഈ സംഭവം നടന്നതിന് ശേഷം സംസ്ഥാന സർക്കാർ ഏതാണ്ട് വലിഞ്ഞു നിൽക്കുന്ന മട്ടാണ്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസത്തെ ക്യാബിനറ്റ് യോഗത്തിനകത്താണ് നിർഭാഗ്യകരമായ സംഭവം എന്ന് പറയുന്നു. അന്ന് വൈകുന്നേരത്താണ് പൊതുമരാമത്ത് മന്ത്രിയുടെ ഒരു ചെറിയ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് എവിടെയാണ് ഇതിൻ്റെ പാകപ്പിഴ സംഭവിച്ചു എന്നുള്ളത് വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഇന്നിപ്പം കേന്ദ്ര സർക്കാർ ഈ നിർമ്മാണം നടത്തിക്കൊണ്ടിരുന്ന KNR constructions private limited എന്ന് പറയുന്ന കമ്പനിയെ ഡീബാർ ചെയ്തു. ഇനിയുള്ള ടെൻഡറുകളിലൊന്നും അവർക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവരെ ഡീബാർ ചെയ്തിട്ടുണ്ട്. അത് നല്ല കാര്യം. പക്ഷേ
പരിശോധിക്കാൻ മൂന്നംഗ സമിതിയെ അയച്ചിട്ടുണ്ട്.
ആ സമിതിയെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിനോടൊപ്പം തന്നെ അവരുടെ ഒരു കൺസൾട്ടിങ് കമ്പനി ഉണ്ടായിരുന്നു. ആ കൺസൾട്ടിങ് കമ്പനിക്കും ഡീബാർ ചെയ്തിട്ടുണ്ട്. 2 ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നടന്നു.
പക്ഷേ അടിസ്ഥാനപരമായി ഇതിനകത്ത് നടന്ന നിർമ്മാണത്തിനകത്ത് നമ്മൾ വികസനം വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. വികസനം വരുന്നതുകൊണ്ട് നാടിനും നാട്ടുകാർക്കും ഒക്കെ തന്നെയാണ് ഗുണമുണ്ടാകുന്നത്. പക്ഷേ ഭൂമിക്കുള്ളിലും ഭൂമിക്ക് പുറത്തുമായിട്ടൊക്കെ നടത്തുന്ന വികസന പ്രക്രിയകളിൽ നമ്മൾ ആ നാട്ടിലെ ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കാതെ പോവുക. ഈ വികസനം എന്ന പേരിൽ നടക്കുന്ന വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്ന പാർശ്വഫലങ്ങളും അതിൻ്റെ നേരിട്ട് അതിൻ്റെ ദുരന്തം അനുഭവിക്കേണ്ടത് ആ പ്രദേശവാസികളാണ്. അല്ല, ബാക്കിയുള്ളവർക്കെല്ലാം വർത്തമാനം പറഞ്ഞിട്ട് പോയാൽ മതി. അപ്പോൾ ആ പ്രദേശവാസികളാണ് ഇപ്പോൾ ഇതിൻ്റെ ദുരിതം അനുഭവിക്കുക. ഇപ്പം കണ്ണൂർ കുപ്പം എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ തന്നെയാണ് ആ വീടുകളിലേക്ക് വെള്ളം, വേണ്ട 200-250 വീടുകളിലേക്ക് വെള്ളവും ചെളിവെള്ളവും മണ്ണും എല്ലാം ഒലിച്ചു കയറി അവരുടെ ജീവിതം ദുരിതമായിരിക്കുന്നു. ഈ പ്രദേശങ്ങൾ മലപ്പുറത്തൊക്കെ തന്നെയാണ് ആൾക്കാർക്ക് ഇപ്പോൾ ഭയത്തിലാണ് കഴിയുന്നത്. അവിടെ അതുവഴി സഞ്ചരിക്കാനാവാത്തൊരു സ്ഥിതി. 2-3 വർഷങ്ങളായിട്ട് തന്നെ ഈ നിർമ്മാണം നടക്കുന്നതുകൊണ്ട് തന്നെ അവർ യാത്രാ ദുരിതം വലിയ തോതിൽ നേരിടുകയായിരുന്നു. ഇപ്പോൾ പോരാത്തതിന് ഇതൂടെ. അപ്പം ഇനി ഈ സംഭവിച്ചെന്ന് പറയുന്നത്, ഈ നിർമ്മാണം നടക്കുന്ന സമയത്ത് പ്രാദേശികമായ നേതാക്കന്മാരും അവിടുത്തെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും അതുപോലെ തന്നെ അവിടെ ആ പ്രദേശത്തെ കൃഷിക്കാരും കർഷകരും ഒക്കെ തന്നെ ഈ ആശങ്കകൾ അവരവിടെ പങ്കുവെച്ചതാണ്. അവരന്ന് ഈ നിർമ്മാണ കമ്പനിയുടെ ആൾക്കാരോട് പറഞ്ഞതാണ്, ഈ വളരെ ദുർബലമായ മണ്ണാണ്, ഇവിടെ ഈ തരത്തിലുള്ള നിർമ്മാണ പ്രക്രിയ ചേരുന്നതല്ല, പാലമാണ് ഇവിടെ അഭികാമ്യം എന്നൊക്കെ പറഞ്ഞിട്ടും അതൊന്നും ചെവിക്കൊള്ളാതാണ് ഈ തരത്തിൽ നിർമ്മാണം നടത്തിയത്. ഇപ്പം നിർമ്മാണം നടത്തി അത് തുറന്നു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ തരത്തിലേക്ക് അതിന് ദുരന്തം സംഭവിച്ചു. ഇനി മഴ തുടങ്ങാൻ പോകുന്നുള്ളൂ. നമ്മൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ നിലവിലുള്ള പ്രഖ്യാപനം അനുസരിച്ച് 27-ാം തീയതി മുതൽ വലിയ അതിതീവ്ര മഴ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഒരു 2 വേനൽ മഴ പെയ്തപ്പോൾ സ്ഥിതി ഇതാണെങ്കിൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ എന്തായിരിക്കാം സംഭവിക്കുന്നു എന്നുള്ളത് പ്രവചിക്കാനാവാത്തൊരു സ്ഥിതിയിലാണ് കാര്യങ്ങൾ പോയി എത്തി നിൽക്കുന്നത്. പ്രകൃതിക്ക് ചേരാത്ത തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിനെതിരായിട്ട് പ്രകൃതിയുടെ തിരിച്ചടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് പരസ്പരം കുറ്റം പറയുന്നതിനെക്കാട്ടിലും നിങ്ങൾക്ക് എവിടെയാണ് പിഴവുണ്ടായത് എന്ന് ഈ കഴിഞ്ഞ ദിവസം ഈ രംഗത്ത് പുതുതായിട്ട് വന്ന ഒരു ചെറുപ്പക്കാരിയായ ഒരു എഞ്ചിനീയർ പെൺകുട്ടി പറഞ്ഞത്, സാമാന്യമായ രീതിയിൽ നടക്കേണ്ട സോയിൽ ടെസ്റ്റിങ്, മണ്ണ് പരിശോധന പോലും ഈ പ്രദേശങ്ങളിൽ നടന്നിട്ടില്ല. കാരണം ഇവിടെ ഈ ചെളി കലർന്ന മണ്ണായിരുന്നു ഈ മലപ്പുറത്ത് ആ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്ന പാടം നികത്തിയാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രാഥമികമായ തരത്തിൽ നടക്കേണ്ട പരിശോധനകളോ പഠനങ്ങളോ ഒന്നും നടത്താതാണ് ഈ നിർമ്മാണം നടത്തിയത്. അതിൻ്റെ ദുരന്തമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആളപായം സംഭവിച്ചില്ല എന്നൊഴിച്ചാൽ രാജ്യത്തിന് തന്നെ വലിയ തോതിലുള്ള നഷ്ടമാണ് സംഭവിച്ചത്. ഒരു വശത്ത് പ്രകൃതി ദുരന്തം നടക്കുന്നു, ഒരു വശത്ത് തന്നെ പ്രകൃതിയെ ക്ഷീണിപ്പിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിലാണ് ഇനി ഇതിൻ്റെ തീവ്രത എവിടെ വരെ പോകും എന്നുള്ളത് അറിയേണ്ടിയിരിക്കും. ഇനി വേറെ എവിടെയൊക്കെ തന്നെ ഈ റോഡിനകത്ത് അപാകത ഉണ്ടാകും എന്നുള്ളത് ഉറപ്പില്ല. കാരണം ഇത് കുറേ ദൂരം ഈ ഇങ്ങനെ പാടങ്ങളിലൂടെയാണ് ആ പ്രദേശത്തൂടെ കടന്നു പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരാനിരിക്കുന്ന പ്രശ്നങ്ങൾ ഇനി കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് മറ്റൊരു കാര്യം ശ്രീജിത്ത് ചോദിച്ച പോലെ തന്നെ ഈ നിർമ്മാണ പ്രവർത്തനം എത്രയും പെട്ടെന്ന് തട്ടിക്കൂട്ടി ഇതിൻ്റെ ഒരു ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ രണ്ടു കൂട്ടരും ശ്രമിച്ചിട്ടുണ്ട്.
അതായത് ഈ വികസന പ്രവർത്തനത്തിന് വേഗത നല്ലതാണ്, വേഗത്തിൽ പൂർത്തിയാക്കണം. പക്ഷെ ഇത് വേഗതയല്ല, തിടുക്കപ്പെട്ട് ഇതങ്ങ് യാഥാർത്ഥ്യമാക്കുക, എങ്ങനെയെങ്കിലും അതിന്റെ ക്രെഡിറ്റ് നമ്മുടെ അക്കൗണ്ടിൽ തന്നെ ഇരിക്കുക, അതിലൂടെ തിരഞ്ഞെടുപ്പുകളിൽ നേട്ടം ഉണ്ടാക്കുക, ഇതിന്റെ ഒരു നേട്ടം ശ്രമം.
അല്ല, അത് തന്നെ. അതായത് ഒരു നമ്മൾ ഇംഗ്ലീഷിൽ പറയും അഗ്ലി ഹേസ്റ്റ് എന്ന് പറയും.
ആ തരത്തിലുള്ള വലിയ തോതിലുള്ള തിരക്ക് കാണിച്ച് ഇതിൻ്റെ നേട്ടങ്ങൾ കൊയ്യാൻ അടുത്ത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മൂന്നാം വട്ടം അധികാരത്തിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള ഞങ്ങളുടെ വികസന നേട്ടമായിട്ട് തട്ടിക്കൂട്ടി കൊണ്ടുവരാൻ. അപ്പം അവിടെയാണ് പിഴച്ചു പോയത്. അതായത് തന്നെ പിഴവ് സംഭവിച്ചതെന്ന് പറയുന്ന ആ പ്രകൃതിയോടുള്ള ഒരു യുദ്ധമാണ് നിങ്ങൾ പ്രഖ്യാപിച്ചത്. അതായത് ആ മണ്ണിന് ചേർന്ന തരത്തിലുള്ള നിർമ്മാണ പ്രക്രിയയാണോ നടക്കുന്നതെന്ന് വിദഗ്ധന്മാരെ കൊണ്ട് പരിശോധിപ്പിക്കാതെ ഇത് മണ്ണ് കൊണ്ട് അടിച്ച് കൊണ്ടുപോയതിൻ്റെ ദുരന്തമാണ് ഇപ്പോൾ സംഭവിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് മാത്രമല്ലല്ലോ, തെരഞ്ഞെടുപ്പ് ഇപ്പോൾ വികസനം ആര് നടത്തിയാലും അത് ആ ജനങ്ങൾക്കറിയാം ആരാണ് ഓരോ വികസനങ്ങൾ കൊണ്ടുവന്നു എന്നുള്ള സാധനം. അതിനെ തട്ടിക്കൂട്ടിയെടുത്ത് ഞങ്ങളുടെ നേട്ടമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ളൊരു തിടുക്കമാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ ഈ വരാനിരിക്കുന്ന അടുത്ത വർഷം മെയ്യിലേക്ക് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്ര തിടുക്കപ്പെട്ട് ഇത് പണി നടത്തുകയും അത് പൊളിഞ്ഞു പോവുകയും ചെയ്തത്. അപ്പോൾ ഇനിയും ആ ദുരന്തങ്ങൾ ഇനിയും സംഭവിക്കാതിരിക്കട്ടെ. ഇനിയിപ്പം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏതായാലും ഈ ദേശീയപാതയുടെ പണി പൂർത്തിയാക്കാമെന്നുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ ഇല്ല. കാരണം ഈ ഇനി മഴ വരാനിരിക്കുന്നേ ഉള്ളൂ, ഇനി എവിടെയൊക്കെ പൊളിയുമെന്ന് ആർക്കും ഉറപ്പില്ല. കാരണം ഈ 50 മീറ്റർ മാത്രമായിട്ട് ഇത് തട്ടിക്കൂട്ടി ഇനി ഒരു നിർമ്മാണ പ്രവർത്തനം നടത്താനും കഴിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് വിപുലമായ രീതിയിലുള്ള ഈ ബലപ്പെടുത്തൽ പ്രക്രിയകൾ നടക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് രണ്ട് സർക്കാരുകളും ചേർന്ന് നടക്കാനിരിക്കുന്നത്. പിന്നെ ഈ വേറൊരു കാര്യമുണ്ട്, നമ്മൾ രാഷ്ട്രീയം പറയുകയല്ല, പക്ഷേ ഈ സർക്കാരിന്, നമ്മുടെ സംസ്ഥാന സർക്കാരിന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ഗഡ്കരിയുമായിട്ടുള്ള, പിണറായി വിജയനും ഗഡ്കരിയുമായിട്ടുള്ള അടുത്ത ബന്ധം പലപ്പോഴും ഈ നിർമ്മാണ പ്രക്രിയകളൊക്കെ വേഗത്തിലാകാനും സർക്കാരിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് നീങ്ങാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം 2019 ജൂൺ ഒന്നാം വാരത്തിൽ ഗഡ്കരി ഇവിടെ കേരളത്തിൽ വന്ന സമയത്ത് നിയമസഭാ സമ്മേളനം, വർഷകാല സമ്മേളനം നടക്കുന്ന സമയമായിരുന്നു. അന്ന് അദ്ദേഹത്തിനും കുടുംബത്തിനും പിണറായി വിജയൻ്റെ വീട്ടിൽ ഉച്ചഭക്ഷണം തയ്യാറാക്കുകയൊക്കെ ചെയ്തു. അന്നത് BJPക്കാരുടെ ഇടയിൽ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടാക്കിയത്. പ്രത്യേകിച്ച് കണ്ണൂർ പോലൊരു സ്ഥലത്ത് രണ്ട് രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ ഏറ്റുമുട്ടുകയും നിരവധി പേര് കൊല്ലപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ RSSൻ്റെ പിന്നെ നേതാവും BJPയുടെ മുൻ ദേശീയ പ്രസിഡന്റുമായ ഗഡ്കരി വന്ന് CPM നേതാവിൻ്റെ വീട്ടിൽ ഉച്ചഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ച് വലിയ തോതിൽ പ്രതിഷേധമൊക്കെ അന്നുണ്ടായിരുന്നു. അന്ന് മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നതാണ്. അപ്പം പിണറായി വിജയന് ഗഡ്കരിയുമായിട്ടുള്ളൊരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും ഈ നിർമ്മാണ പ്രക്രിയകളൊക്കെ വളരെ വേഗത്തിലാവുകയും ചോദിക്കുന്ന ഫണ്ടൊക്കെ സമയത്ത് കൃത്യമായി കിട്ടുകയൊക്കെ ചെയ്ത് ആ ഒരു രാഷ്ട്രീയ ബന്ധം അത് നല്ല കാര്യം തന്നെയാണ്. ഒരു കേന്ദ്ര വ്യത്യസ്ത പാർട്ടിയിൽ ഭരിക്കുന്ന കേന്ദ്ര സർക്കാരുമായി നല്ല ബന്ധം ഉള്ളത് കൊണ്ടാണ് ആ പണികളൊക്കെ വേഗം നടന്നുപോയത്. പക്ഷേ ഇതിന് കാണിച്ച അനാവശ്യമായ തിടുക്കം, ആ തിടുക്കമാണ് ഈ പദ്ധതിയെ ഇതുപോലെ തന്നെ വെള്ളത്തിൽ ചാടിച്ചതും ഇത് ഒലിച്ചു പോകുന്നതിന് വേണ്ടി ഒലിച്ചു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്ത്.
ഈ പദ്ധതിയുടെ ഭാവി എന്ന് പറയുന്ന വലിയൊരു ആശങ്കയല്ലേ?
ഇനി
കാരണം ഇതിനിപ്പോ ഒന്നേന്ന് ഇതിന്റെ പഠനം നടത്തണം, ചിലപ്പോൾ കെട്ടിയത് തന്നെ വീണ്ടും പൊളിച്ചു കളഞ്ഞ് മാറ്റി ചെയ്യണം.
തീർച്ചയായിട്ടും
ഇത് ഏറെക്കുറെ
അലൈൻമെന്റ് ഒക്കെ മാറ്റേണ്ടി വരുമായിരിക്കാം എന്നുള്ള അതാണ് വിദഗ്ധരൊക്കെ പറയുന്നത്. ഇപ്പൊ ഈ പാടത്തിലൂടെയുള്ള പിന്നെ ഒരു പക്ഷെങ്കിൽ അതിൻ്റെ അലൈൻമെൻറ്റ് മാറ്റുകയോ അല്ലെങ്കിൽ കൂടുതൽ ബലപ്പെടുത്തുന്നതിന് വേണ്ടി ഈ മണ്ണിൻ്റെ മേലെ ആർക്കും ഒരു കൺട്രോളില്ല. ചെളി പിടിച്ച മണ്ണിനകത്ത് ഇത്രയും ഭാരം താങ്ങുന്ന ഒരു അവസ്ഥയിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങനെ നടന്നു എന്നാണ് എല്ലാ വിദഗ്ധരും ചോദിക്കുന്നത്. അപ്പോൾ ഒരു മഴ പെയ്തപ്പോൾ ഇതാണ് സ്ഥിതിയെങ്കിൽ ഇനിയും വരാൻ പോകുന്ന വടക്കൻ മലബാറിലൊക്കെ ഇത്തവണ വലിയ തോതിൽ മഴ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പം അവിടെ അതുണ്ടാകുന്ന ദുരന്തങ്ങളെക്കുറിച്ച് മുൻകൂട്ടി കാണാനുള്ള സാങ്കേതിക പരിജ്ഞാനമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, രാജ്യത്തുണ്ട് താനും. വലിയ തോതിൽ, കാരണം കടലിലൂടെ തന്നെ 10-15 കിലോമീറ്റർ ദൂരത്തിലുള്ള പാലം പണിയൊക്കെ ചെയ്ത രാജ്യമാണ് നമ്മുടേത്. അപ്പോൾ അതിനേക്കാട്ടിൽ വിദഗ്ധമായ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഈ രാജ്യത്ത് ഇങ്ങനൊരു തട്ടിക്കൂട്ട് നിർമ്മാണ പ്രവർത്തനം നടത്തി അതിൻ്റെ ദുരന്തം അനുഭവിക്കേണ്ടി വരുന്നത് മുൻകൂട്ടി കാണാനുള്ള കാഴ്ചപ്പാട് ഈ സാങ്കേതിക വിദഗ്ധർക്കും രാഷ്ട്രീയ നേതൃത്വം ഇല്ലാതായി പോയതിൻ്റെ ദുരന്തമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന ദിവസത്തിലെങ്കിലും തിടുക്കം ഒഴിവാക്കി ഈ പണി അതിൻ്റെ ഒരു സാമാന്യമായ രീതിയിൽ നടക്കട്ടെ എന്ന് വിചാരിച്ചാൽ നല്ലതാണ്. അപ്പോൾ ഈ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഈ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാക്കിയത്. ഞങ്ങളാണ് പണിതെടുത്ത് എല്ലാം ഞങ്ങളുടെ നേട്ടമായിട്ട് ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തുകയും സംഭവം പൊളിഞ്ഞു കഴിഞ്ഞപ്പം എല്ലാവരും പൊളിയും തട്ടിപ്പോയ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്.